തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ കീഴിലുള്ള രാമപുരം പിഷാരുകോവിൽ എന്നറിയപ്പെടുന്ന വെള്ളിലാപ്പള്ളി ശ്രീ കാർത്യായനി ദേവി ക്ഷേത്രത്തിലെ പൊങ്കാല മഹോത്സവം 31 മുതൽ ഏപ്രിൽ 2 വരെ നടക്കും. ചടങ്ങുകൾക്ക് ക്ഷേത്രതന്ത്രി ബ്രഹ്മശ്രീ മനയത്താറ്റ് അനിൽ ദിവാകരൻ നമ്പൂതിരിയും മേൽശാന്തി മനീഷ് എം തിരുമേനിയും മുഖ്യ കാർമ്മികത്വം വഹിക്കും.
തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ കീഴിലുള്ള വിശ്വവിഖ്യാതമായ രാമപുരം പിഷാരുകോവിൽ എന്നറിയപ്പെടുന്ന വെള്ളിലാപ്പള്ളി ശ്രീ കാർത്യായനി ദേവി ക്ഷേത്രത്തിലെ ഈ വർഷത്തെ പൊങ്കാല മഹോത്സവം ഭക്തി നിർഭരമായ ചടങ്ങുകളോടുകൂടി മാർച്ച് മാസം 31-ാം തീയതി മുതൽ ഏപ്രിൽ 2 വരെ നടക്കുന്നു. ബ്രഹ്മശ്രീ മനയത്താറ്റില്ലത്ത് അനിൽ ദിവാകരൻ നമ്പൂതിരിയുടെയും മേൽശാന്തി മനീഷ് എം തിരുമേനിയുടെയും മുഖ്യ കാർമ്മികത്വത്തിൽ നടത്തപ്പെടുന്നതാണ്. ഉദ്ദിഷ്ടവരദായനിയായ അമ്മയുടെ പൊങ്കാല മഹോത്സവം പൂർവാധികം ഭംഗിയായി നടത്തുന്നതിന് എല്ലാ ഭക്തജനങ്ങളുടെയും ആത്മാർത്ഥമായ സഹായ സഹകരണങ്ങൾ അമ്മയുടെ നാമത്തിൽ സാദരം ക്ഷണിച്ചുകൊള്ളുന്നു. ഏപ്രിൽ 1-ാം തീയതി ദേശതാലപ്പൊലി ഗ്യാസ് ഗോഡൗൺ പരിസരത്ത് നിന്ന് ആരംഭിച്ച് ശക്തീശ്വരം ശ്രീ മഹാദേവ ക്ഷേത്രത്തിലെത്തി ചെണ്ടമേളം, ഗരുഡൻ പറവ തുടങ്ങി ആദിയായ വാദ്യഘോഷാദികളോടുകൂടി അവിടെ നിന്ന് പുത്തൻകാവ് ക്ഷേത്രത്തിലേക്ക് പുറപ്പെട്ട് അവിടുത്തെ ദൈവാരാധനയ്ക്ക് ശേഷം തിരിച്ച് കാർത്യായനി ദേവീക്ഷേത്രത്തിൽ എത്തിച്ചേരുന്നു.
31-ന് രാവിലെ 5:30-ന് പള്ളി ഉണർത്തൽ, 6:30-ന് ഗണപതി ഹോമം, 7-ന് വിശേഷാൽ പൂജകൾ. ഏപ്രിൽ 1-ന് വൈകിട്ട് 5-ന് ദേശതാലപ്പൊലി. ഗ്യാസ് ഗോഡൌൺ പരിസരത്തു നിന്നും ആരംഭിക്കുന്ന താലപ്പൊലി ഘോഷയാത്ര ശക്തീശ്വരം മഹാദേവ ക്ഷേത്ര സന്നിധിയിലെത്തി അവിടെ നിന്നും ഗരുഡൻ പറവ, ചെണ്ടമേളം തുടങ്ങിയ വാദ്യമേളങ്ങളോടെ പുത്തൻകാവ് ദേവീക്ഷേത്ര സന്നിധിയിലെത്തും. ഏപ്രിൽ 2-ന് രാവിലെ 8-ന് പൊങ്കാലയ്ക്ക് തന്ത്രി മനയത്താറ്റില്ലത്ത് ബ്രഹ്മശ്രീ അനിൽ ദിവാകരൻ നമ്പൂതിരി കാർമുകത്വം വഹിക്കും. വാർത്താ സമ്മേളനത്തിൽ ക്ഷേത്രം പ്രസിഡന്റ് രവീന്ദ്രനാഥൻ KP, Viswan Ramapuram എന്നിവർ പങ്കെടുത്തു.